കഴിഞ്ഞ ദിവസം പാലാ സെൻറ് തോമസ് സ്കൂളിൽ ഏഴാം സ്റ്റാൻഡേർഡ് വിദ്യാർത്ഥിയായ അലൻ ജോസഫ് ഒരു കൈക്കുഞ്ഞുമായി എത്തി. ഇത് കണ്ട് ആദ്യം കുട്ടികൾ അമ്പരന്നു, അധ്യാപകരും അമ്പരന്നു. അവസാനം ഒരു തമാശയായി മാറി. അവൻ തൻ്റെ അനിയത്തി കുട്ടിയെയും കൊണ്ട് തൻ്റെ കൂട്ടുകാരെ കാണിക്കുന്നതിന് വേണ്ടി എത്തിയതായിരുന്നു സ്കൂളിൽ.
പൊള്ളയായ വാഗ്ദാനങ്ങളില്ല, വിറ്റുതീരാത്ത വസ്ത്രങ്ങളുമല്ല. നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്ന ഫാഷൻ വസ്ത്രങ്ങൾ സ്വപ്നം കാണാനാവാത്ത വിലക്കുറവിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സുപ്രിയയുടെ മഹാ ഡിസ്കൗണ്ട് മേള സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ. സുപ്രിയ സിൽക്സ്, കുരിശുപള്ളി ജംഗ്ഷൻ, പാലാ.
നമുക്ക് അലൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. മോൻ എത്ര സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്?
ഏഴിൽ.
ഏഴ് സി.
ഏഴ് സി.
ആ, മോൻ കഴിഞ്ഞ ദിവസം തൻ്റെ അനിയത്തി കുട്ടി കൊണ്ട് സ്കൂളിൽ ചെന്നു.
ചെന്നു.
ആ, അതെന്താ, എന്താ അങ്ങനെ കൊണ്ടുപോകാനുണ്ടായ കാരണം എന്താ?
എൻ്റെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞ് നിൻ്റെ അനിയത്തീനെ കാണണമെന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ പിന്നെ ടീച്ചർമാരെയും കൂടെ കാണിക്കാമെന്ന് ഓർത്ത് കൊണ്ടുപോയത്.
ആണോ? അതെങ്ങനെ അമ്മ സ്കൂളിൽ കൊണ്ടുവന്ന കൊച്ചിനെ
ആ, അമ്മ സ്കൂളിൽ കൊണ്ടുപോയി.
എന്നിട്ട്
എന്നിട്ട് എല്ലാവരെയും കൊച്ചിനെ കാണിച്ച്,
ആ
സാറുമാരെയും കാണിച്ച്, എൻ്റെ കൂട്ടുകാരെയും കാണിച്ച്.
കാണിച്ചു. ആ, കൂട്ടുകാരൊക്കെ എന്നാ പറഞ്ഞു?
അവർ പറഞ്ഞ് തന്നെ പോലെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു.
ആണോ?
ആ, ടീച്ചർമാർ പറഞ്ഞ് എന്നെ ടീച്ചർമാർ പറഞ്ഞ് ടീച്ചർമാർ പറഞ്ഞ് ടീച്ചർമാരും പറഞ്ഞ് എന്നെ പോലെ ഇരിക്കുന്നു.
ടീച്ചർമാരെന്നാ പറഞ്ഞു? അങ്ങനെ തന്നെ പറഞ്ഞു. ആ, അതിൻ്റെ കൊച്ചു ക്ലാസ് കൊണ്ട് കരഞ്ഞൊന്നുമില്ലേ?
ഇല്ല, അവള് കരഞ്ഞില്ല, ചിരിക്കുവാ.
കരഞ്ഞില്ലേ? ആണോ? കൂട്ടുകാരെല്ലാം കണ്ടപ്പോഴത്തേനും ഏ രണ്ട് കൂട്ടുകാരൊക്കെ എടുത്തോ കൊച്ചിനെ?
ഒരു കൂട്ടുകാരനും എടുത്തില്ല.
ആണോ? ടീച്ചർമാരോ?
ടീച്ചർമാർ എടുത്തില്ല.
എടുത്തില്ല. ആണോ? ആ, ടീച്ചർമാർക്കും കൊണ്ടുവന്ന് പരാതിയൊന്നും ഇല്ലായിരുന്നു?
ഇല്ല
ഇല്ല. ആ, എന്നിട്ട് അമ്മ അമ്മയെ സ്കൂളിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് മോൻ കൊച്ചിനെ മേടിച്ചുകൊണ്ട് ക്ലാസ്സിൽ വന്നു അല്ലേ? അമ്മ കൊച്ചിനെ കാണിക്കാൻ വേണ്ടി വന്നാണോ അതോ ഏതെങ്കിലും വേറെ ഏതെങ്കിലും കാര്യത്തിന് വന്നാണോ സ്കൂളിൽ?
ഇല്ല, സ്കൂളിൽ പി ടി ഐക്ക് വന്നില്ലായിരുന്നു. അപ്പോൾ അമ്മ പി ടി ഐക്ക് അതിന് പകരം അതിന് സ്കൂളിൽ ഒപ്പിടാനൊക്കെ വന്നു.
ആ
അപ്പോൾ കൊച്ചിൻ എല്ലാവരെയും കാണിച്ചു.
ആ ആ ആ അപ്പം കൂട്ടുകാർക്കെല്ലാവർക്കും സന്തോഷമായി, മോനും സന്തോഷമായി.
ആ,
ഇവരെ അനിയത്തി ഉള്ളോ?
അല്ല, രണ്ട്
അല്ല, മറ്റേ അനിയത്തി എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ചിൽ.
അഞ്ചിൽ. ഈ കുഞ്ഞു കൊച്ചുണ്ടായി എത്ര നാളായി?
രണ്ട് മാസം.
രണ്ട് മാസമേ ഉള്ളൂ. ഈ രണ്ട് മാസം കൊച്ചിനെ എടുത്തിട്ടാണ് നമ്മൾ ക്ലാസ്സിൽ പോയത്.
ആ,
കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ വീട്ടിൽ വന്ന് വഴക്കുമല്ലോ ഉണ്ടാക്കിയോ?
വഴക്കൊന്നും ഉണ്ടാക്കിയില്ല.
എന്നാലും കൊണ്ടുപോകാൻ അമ്മയോട് പറഞ്ഞോ?
അമ്മയോട് പറഞ്ഞ അമ്മ പി ടി ഐക്കൊന്നുമില്ലല്ലോ, അത് കഴിഞ്ഞ് ഒന്ന് വരണം, പിന്നെ സ്കൂളിൽ കൂട്ടുകാരെ കാണിക്കണമെന്ന് പറഞ്ഞു.
ആണോ? കൊച്ചിനോട് വരണമെന്ന് പറഞ്ഞു. ആ
ആ, അപ്പോൾ അമ്മ പറഞ്ഞ് ആ വരാമെന്ന് പറഞ്ഞു.
ആ ആ അനിയത്തിക്കുട്ടി അനിയത്തിക്കുട്ടിയുടെ പേരെന്നാ?
എനിക്ക് കുട്ടീൻ്റെ പേര് അലൈന.
ഏ അലൈൻ.
അലൈന.
അലൈന. കൊച്ചു വഴക്കൊക്കെ ഉണ്ടാക്കുമോ?
ആ, ഇടയ്ക്ക്.
വഴക്കൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാകും. കരയും.
കറി.
നീ എടുത്ത് നടക്കുമ്പോൾ കരയാൻ നിർത്തും.
ആ
ആ, ചേട്ടനെ മതി അല്ലേ?
ആ.
ആ, കൊണ്ട് സ്കൂളിൽ വരാനുണ്ടായ കാരണം തന്നെ?
അത് ഇവന് ഭയങ്കര നിർബന്ധമായിരുന്നു. സ്കൂളിലെ കുട്ടികളെയും ഇവൻ്റെ കൂട്ടുകാരുണ്ട്, അവരെ കാണിക്കണം, ടീച്ചേഴ്സ്മാരെ കാണിക്കണം, അങ്ങനെ ഭയങ്കര നിർബന്ധമായിരുന്നു.
ആ ആ ആ ആ ആ
എപ്പോഴും വന്ന് പറയും സ്കൂളിൽ കൊണ്ടുവരണേ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് വഴക്കായിരുന്നു. അങ്ങനെ ഇപ്പം സ്കൂളിൽ കൊണ്ടുവന്നത് അന്നേരം ഭയങ്കര ഹാപ്പിയായിരുന്നു. കൂട്ടുകാരൊക്കെ ഓടി വന്ന് എടുക്കുകയൊക്കെ ചെയ്തു.
ഉം, ഉം. വൈകിട്ട് വന്നു കഴിയുമ്പോൾ കൊച്ചിനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യുമോ?
ആ, എപ്പോഴും കയ്യിലായിരിക്കും.
അപ്പം പഠിത്തത്തിന് സമയമില്ല ഇപ്പോൾ.
ഇപ്പം പഠിക്കാൻ ഭയങ്കര ഇതായി. ഇവനിപ്പോൾ കൊച്ചിനെ കളിപ്പിക്കുക, അവനെ എടുത്തോണ്ട് നടക്കുക.
ആ, അതൊക്കെയാണ്. അല്ലാതെ ഉം, പഠിത്തത്തിനുള്ള ശ്രദ്ധ കുറഞ്ഞു. അത് പറ്റിയല്ല കേട്ടോ.
ആ, ഇപ്പം അത്
കൊച്ചിനെ കൊഞ്ചിക്കുകയും ചെയ്യണം, ആ കൂട്ടത്തിൽ പഠിക്കുകയും ചെയ്യണം കേട്ടോ. അല്ലെ ടീച്ചർമാർ വഴക്കുണ്ടാക്കും പിന്നെ അവിടെ സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ കേട്ടോ.
രാത്രിയിലാണെങ്കിലും എണീറ്റിരിക്കും അവൻ കൊച്ചു കരഞ്ഞ്.
എണീറ്റിരിക്കും. കൊച്ചു തന്നെ എഴുന്നേറ്റിരുന്നുള്ളൂ അല്ലേ?
ആ, എണീറ്റ് വരും.
ആഹാ. ഉം. അപ്പോൾ അമ്മയ്ക്ക് കാണി അതിനകത്ത് കിടന്ന് ഉറങ്ങാം.
ആശുപത്രിയിൽ ഇവൻ തന്നെ ഉണ്ടായിരുന്നു.
ആ ആ
ഡിസ്ചാർജ് ചെയ്യുന്നവരെ ഇവൻ ആശുപത്രിയിലുണ്ടായിരുന്നു.
ഉം, ഉം. അത് ഭയങ്കര സന്തോഷമായിപ്പോയി നല്ല നീറ്റ് കുട്ടി ഉണ്ടായാലും. മറ്റേ നേരെ നീറ്റോളം എങ്ങനെയുണ്ട്? അതിങ്ങനെ തന്നെയാണോ?
ആ, സ്നേഹം രണ്ടും കുഴപ്പമില്ല.
അല്ലേ? വഴക്കൊന്നുമില്ല.
ഇടയ്ക്കൊക്കെ ഉണ്ട്.
ആ ആ.